സാധാരണക്കാരായ ജനങ്ങൾക്കൊപ്പമാണ് എന്നും ഇടതുപക്ഷം നിലകൊള്ളുന്നതെന്ന് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി ur Pradeep. ചേലക്കരയിൽ വൻ വിജയം നേടാൻ കഴിയുമെന്നും പ്രദീപ് മാതൃഭൂമി ന്യൂസിനോട് പറഞ്ഞു.
ചേലക്കരയിലെ അവസാന ലാപ്പിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ശ്രീ ur Pradeep കൂടി നമുക്കൊപ്പം ഉണ്ട്. chelakkara കാണുന്ന പോലെ മനോഹരമാണ്, പുറമേക്ക് ശാന്തമാണ്. പാലക്കാട് ഇങ്ങനെ തിളച്ചു പറയുമ്പോൾ chelakkara വളരെ ശാന്തമാണ്. പക്ഷേ അടിയിൽ ഉള്ള ശക്തമായ അടിയൊഴുക്കുകൾ അതെങ്ങനെയൊക്കെയാണ് രൂപപ്പെടുന്നത്?
chelakkara കാണുന്ന പോലെ തന്നെയാണ് ഇവിടുത്തെ ജനങ്ങളും. മനോഹരമായ ജനങ്ങളും നല്ല സ്വഭാവമുള്ള ശാന്തരാണ് ചേലക്കരയിലെ ജനങ്ങൾ. ആ ജനങ്ങൾ സത്യസന്ധമായ പ്രവർത്തനം ആഗ്രഹിക്കുന്നു. ആ പ്രവർത്തനം തൊണ്ണൂറ്റാറ് മുതൽ ഇവിടെ നല്ലപോലെ ഇടതുപക്ഷത്തിൻ്റെ പ്രതിനിധികൾ കാഴ്ചവെച്ചതിൻ്റെ ഒരു വിശ്വാസമാണ് എക്കാലത്തും ചേർത്ത് പിടിക്കുന്നത്. ഇക്കൊല്ലം ഇത്തവണയും അതുതന്നെ ഉണ്ടാവുക.
ശരി, നമ്മൾ ജനാധിപത്യപരമായ ഒരു മനോഹരമായൊരു പോരാട്ടം, കടുത്ത പോരാട്ടമുണ്ട് എന്നൊരു പ്രതീതിയുണ്ടോ അങ്ങേക്ക്? അതോ എൽ ഡി എഫിന് വളരെ ഷുവർ ഇതിലേക്ക് നിങ്ങൾ പോകുന്ന അവസ്ഥയാണ്?
ഈ പോരാട്ടം എന്ന് പറഞ്ഞാൽ അപ്പുറത്തുള്ള സ്ഥാനാർത്ഥികൾ ഏത് രീതിയിലാണ് ചെയ്യണമെന്ന് ഞങ്ങൾ അങ്ങനെ നോക്കില്ല. പ്രചരണം കാണുന്നുണ്ട്, അവർ ഏത് രീതിയിലാണ് അങ്ങനെ ചെയ്യുന്നത് ഞങ്ങൾ അങ്ങനെ ശ്രദ്ധിക്കാൻ പോയിട്ടില്ല. ഞങ്ങൾ നടത്തിയ സത്യസന്ധമായ പ്രവർത്തനം ഇതാ ജനങ്ങളുടെ മുമ്പിൽ തുറന്ന പുസ്തകം പോലെ വെച്ച് തന്നിട്ടുണ്ട്. ഞങ്ങൾ വികസനം മാത്രമല്ല, ക്ഷേമ പ്രവർത്തനം ഒപ്പം അവരെ വ്യക്തിപരമായ ആ കുടുംബങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങളിൽ അതിലെല്ലാം ഇടപെടുകയാണ്. അത് പാർലമെൻ്ററി രംഗത്തിരിക്കുമ്പോഴും അല്ലാത്തപ്പോഴും ഞങ്ങൾ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. അത് ജനങ്ങളുടെ നല്ല വിശ്വാസം തന്നെയാണ്. ഈ വിശ്വാസം നോക്കിയാണ് ഞങ്ങൾ മുമ്പോട്ട് വോട്ട് അഭ്യർത്ഥിച്ച് പോണത്.
എന്തായാലും മറുപക്ഷത്തെ ശ്രദ്ധിക്കുന്നില്ല, ur Pradeep എന്നല്ല വി ആർ പ്രദീപ് എന്ന് എല്ലാവരും സ്നേഹത്തോടെ പറയുന്നു എന്ന ആത്മവിശ്വാസത്തോടെയാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി മുന്നോട്ട് പോകുന്നത്. അതേ പ്രതീക്ഷയിലാണ് ജനങ്ങളുള്ളത്. ചേലക്കരയിൽ നിന്നും ബിജുവിനൊപ്പം ദിവീഷ് മണി.